കട്ടപ്പനയിൽ ഇറച്ചിക്കച്ചവടക്കാരുടെ കിടമത്സരത്തിനൊപ്പം നിന്ന് ജനങ്ങളെ വിഡ്ഢികളാക്കി നഗരസഭയും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫിറ്റ്നസ് പോലുമില്ലാത്ത കെട്ടിടത്തിലാണ് നഗരസഭയുടെ കീഴിലുള്ള മീറ്റ് സ്റ്റാൾ പ്രവർത്തിച്ചിരുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നില്ല. ഇത്തവണ മീറ്റ് സ്റ്റാളിന്റെ നടത്തിപ്പ് പുതിയ കരാറുകാരൻ ഏറ്റെടുത്തതോടെയാണ് പ്രതിസന്ധികൾക്ക് തുടക്കം. കരാറുകാരൻ താൽക്കാലിക ഷെഡിൽ ഏപ്രിൽ 1 മുതൽ ഇറച്ചി വ്യാപാരം ആരംഭിച്ചിരുന്നു. മുൻപ് 350 രൂപയ്ക്ക് വിറ്റിരുന്ന ഇറച്ചിയുടെ വില 4-ാം തീയതി മുതൽ 300 രൂപയാക്കിയും കുറച്ചു. ഇതോടെ കട്ടപ്പനയ്ക്ക് പുറമെ നരിയമ്പാറയിൽ 280 രൂപയാക്കി വില കുറച്ചു. വില കുറച്ചതോടെ കച്ചവടവും പൊടി പിടിച്ചു. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റില്ലെന്ന് കാണിച്ച കഴിഞ്ഞ ദിവസം മീറ്റ് സ്റ്റാൾ പൂട്ടി. കോടതിയിൽ കേസുകൾ നിലനിൽക്കുന്നതിനാൽ സ്റ്റാൾ താൽക്കാലികമായി അടച്ചിടുകയാണെന്ന് വ്യക്തമാക്കി നടത്തിപ്പുകാരൻ നഗരസഭയ്ക്ക് കത്ത് നൽകുകയായിരുന്നു. എന്നാൽ 6-ാം തീയതി മീറ്റ് സ്റ്റാൾ വീണ്ടും തുറന്നു. ഇതോടെയാണ് വിഷയം ചർച്ച ചെയ്യാൻ നഗരസഭയിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേർന്നത്. വില കുറച്ചതും കൂട്ടിയതും കരാറുകാരനാണെന്ന് നഗരസഭാ vice chairman advocate KJ Benny പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിൽ നിന്നോ മറ്റ് യാതൊരു കേന്ദ്രങ്ങളിൽ നിന്നോ നിർത്തണമെന്ന് അല്ലെങ്കിൽ പൂട്ടണമെന്ന് യാതൊരു ഉത്തരവും ലഭിക്കാതെ കരാറുകാരൻ സ്വന്തം നിലയ്ക്ക് കട നിർത്തിയ സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ മാധ്യമങ്ങളിൽ പലപ്പോഴും അതില്ലാത്തതുകൊണ്ട് ഇതില്ല എന്നൊക്കെ പറഞ്ഞ് പൂട്ടാൻ നിർദ്ദേശം കൊടുത്തു എന്ന വ്യാജ വാർത്ത വ്യാപകമായി പ്രചരിച്ച സാഹചര്യം ഉണ്ടായി. മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട യാതൊരു ഡിപ്പാർട്ട്മെൻറ്റുകളോ അല്ലെ അതുമായി ബന്ധപ്പെട്ട ഒരു ഫോറത്തിലും അങ്ങനെ ഒരു ഉത്തരവ് ലഭിച്ചിട്ടില്ല. ആയത് ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പരിഗണിച്ചു. കരാറുകാരനുമായി സംസാരിച്ചിട്ടുണ്ട്. മാംസശാല പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങളിൽ കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് ഉള്ള ആവശ്യമായ കാര്യങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ കോടതിയിൽ കേസ് സംബന്ധിച്ച് കോടതിയിലെ കേസിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് കോടതിയിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം പൂർണ്ണമായും മുനിസിപ്പാലിറ്റി അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അത് കോടതിയിലെ കേസിന് ഇതിനു മുമ്പും എത്രയോ കേസുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ഇറച്ചിക്കട ലേലം ചെയ്ത് കൊടുത്തപ്പോൾ ഈ ഇറച്ചിക്കടയ്ക്കെതിരെ എത്രയോ കേസുകൾ വന്നു. ആ ഒരു വർഷക്കാലം ആ കേസുകളെ മൊത്തം ഡിഫെൻഡ് ചെയ്തത് മുനിസിപ്പാലിറ്റിയാണ്. അന്ന് ആ കരാറുകാരന് ഒരു ദോഷവും വരാതെ കഴിഞ്ഞ സാമ്പത്തിക വർഷമായ അവസാനിച്ച മാർച്ച് 31 വരെ യാതൊരു കുഴപ്പവുമില്ലാതെ ഇറച്ചിക്കട നടത്തിക്കൊണ്ട് പോകുന്നുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് കോടതിയിൽ പൂർണ്ണമായി സജ്ജമായി മുനിസിപ്പാലിറ്റി നിന്നിട്ടുണ്ട്. ഇത്തവണയും മുനിസിപ്പാലിറ്റിയുടെ സമീപനം അതാണ്. മുനിസിപ്പാലിറ്റി ലേലം ചെയ്ത് കൊടുത്ത ഒരു സ്ഥാപനം എന്ന നിലയിൽ അത് സംരക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും അതുമായി ബന്ധപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ അവിടുത്തെ ഇറച്ചിക്കട പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചിരിക്കുക. പക്ഷേ ഇലക്ഷൻ ചട്ടം നിൽക്കുന്നതുകൊണ്ട് ടെൻഡർ ചെയ്യുന്നതിനോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ചെറിയ ഡിലേ വരുന്നത്. അല്ലെങ്കിൽ ഉറപ്പായും ആ ഇറച്ചിക്കടയുടെ ഭൗതിക സാഹചര്യങ്ങൾ മാറ്റി അത് ഉള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കും.
മീറ്റ് സ്റ്റാൾ തുറന്നെങ്കിലും വിലക്കുറവ് പ്രതീക്ഷിച്ച് ഇറച്ചി വാങ്ങാനെത്തിയവർക്ക് ഇതും തിരിച്ചടിയായി. 350 രൂപയാക്കി വീണ്ടും ഇറച്ചി വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അസോസിയേഷന്റെ തീരുമാനപ്രകാരമാണ് വില കൂട്ടിയതെന്ന വാദമാണ് നടത്തിപ്പുകാർ പറയുന്നത്. അതിനിടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്റ്റാൾ പരിശോധിക്കുകയും ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തുകയും ചെയ്തു. അടച്ചു പൂട്ടാതിരിക്കാനുള്ള കാരണം 7 ദിവസത്തിനകം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിട്ടുണ്ട്. നോട്ടീസ് കിട്ടിയതോടെ അടച്ച സ്റ്റാൾ പിറ്റേന്നു തന്നെ വില കൂട്ടിക്കൊണ്ട് തുറക്കുന്ന സമീപനമാണ് നടത്തിപ്പുകാർ സ്വീകരിച്ചത്.